ഹലോ, നമുക്കിന്ന് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ manicure ചെയ്യാം. നമ്മുടെ കൈകളും നഖങ്ങളും ഒക്കെ വൃത്തിയാക്കി ഡെഡ് സ്കിൻസ് ഒക്കെ റിമൂവ് ആക്കി കൈകൾ നല്ല ക്ലീനും സോഫ്റ്റും ആക്കുന്നതാണ് manicure എന്ന് പറയുന്നത്. ഇത് നമുക്ക് ബ്യൂട്ടി പാർലറിൽ മാത്രമല്ല, നമുക്ക് ഈസി ആയിട്ട് വീട്ടിലും ചെയ്യാൻ പറ്റും. മാനിക്യൂറിൻ്റെ സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പിട്ട് നമ്മൾ കയ്യിലിട്ടിരിക്കുന്ന നെയിൽ പോളിഷ് റിമൂവ് ചെയ്ത് കളയണം. ഞാനിവിടെ നെയിൽ പോളിഷ് റിമൂവർ ഉപയോഗിച്ചിട്ട് റിമൂവ് ചെയ്യാണ്. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കയ്യിൽ manicure ചെയ്യുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോവും. അങ്ങനെ എല്ലാ വിരലുകളിലും ഉള്ള നെയിൽ പോളിഷ് റിമൂവ് ചെയ്തു. ഇനി മാനിക്യൂറിൻ്റെ ഓരോ സ്റ്റെപ്പുകളും സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് സ്റ്റെപ്പാണിത്. ഒരു പാത്രത്തിൽ നമ്മൾ കുറച്ച് ഇളം ചൂടുവെള്ളം എടുക്കണം. ഒരുപാട് ചൂട് വേണ്ട, ഇളം ചൂടുവെള്ളം എടുക്കുക. അതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഉപ്പാണ്. ഒരു സ്പൂൺ അളവിൽ ഉപ്പിടുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അതും ഒരു സ്പൂൺ അളവിലാണ് ചേർക്കേണ്ടത്. അടുത്തതായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഷാമ്പു അല്ലെങ്കിൽ ഹാൻഡ് വാഷോ ഏതാണെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി അതിൻ്റെ നീരാണ് ചേർക്കുന്നത്. ചെറിയ നാരങ്ങയാണെന്നുണ്ടെങ്കിൽ ഒരു നാരങ്ങ, വലുതാണെന്നുണ്ടെങ്കിൽ പകുതി ചേർത്ത് കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് കൈ മുക്കി വയ്ക്കാവുന്നതാണ്. അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് സമയം വരെ കൈ നന്നായിട്ട് മുക്കി വയ്ക്കണം. കുഴിനഖം പോലെയുള്ള പ്രശ്നങ്ങൾ മാറുന്നതിനും skin നല്ല ബ്രൈറ്റ് ആവുന്നതിനും ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നല്ലതാണ്. അഞ്ച് മിനിറ്റിന് ശേഷം കൈ വെള്ളത്തിൽ നിന്ന് എടുത്തതിന് ശേഷം നന്നായിട്ട് തുടയ്ക്കാവുന്നതാണ്. ഇപ്പോൾ കൈ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് നഖമൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എളുപ്പമാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ manicure ടൂൾസോ അല്ലെങ്കിൽ നമ്മുടെ സാധാ നെയിൽ കട്ടർ യൂസ് ചെയ്താലും മതി. ഞാനിപ്പോൾ നെയിൽ കട്ടർ യൂസ് ചെയ്തിട്ട് കൈയുടെ നഖമൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യുന്നുണ്ട്. നഖത്തിൻ്റെ സൈഡൊക്കെ വെട്ടി ഷേപ്പാക്കി ക്ലീൻ ചെയ്യുക. ഇനി അതിന് ശേഷം നമുക്ക് സെക്കൻഡ് സ്റ്റെപ്പ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നഖമൊക്കെ വെട്ടി ക്ലീനാക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി സെക്കൻഡ് സ്റ്റെപ്പാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര എടുക്കുക. അതിലേക്ക് അരമുറി നാരങ്ങ ഇതുപോലെ ഡിപ്പ് ചെയ്യുക. ഇനി ഇത് ഉപയോഗിച്ചിട്ട് കൈ നമുക്ക് നന്നായിട്ട് സ്ക്രബ് ചെയ്യാവുന്നതാണ്. ഡെഡ് സ്കിൻസ് ഒക്കെ മാറി skin നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. സ്ക്രബ് ചെയ്തതിന് ശേഷം കൈയൊന്ന് വാഷ് ചെയ്തു. അടുത്തതായിട്ട് മൂന്നാമത്തെ സ്റ്റെപ്പാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് കോക്കനട്ട് ഓയിൽ എടുക്കണം. കുറച്ച് മാത്രം എടുത്താൽ മതി. ഇനി ഉപയോഗിക്കാൻ പോകുന്നത് അലോവേറയാണ്. അലോവേറ നമുക്ക് ഫ്രഷ് അലോവേറ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് വാങ്ങുന്ന ജെല്ലായാലും യൂസ് ചെയ്യാം. ഇനി ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഈ ജെല്ല് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്രോസ് ചെയ്യാം. എന്നിട്ട് ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഇതൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് കയ്യിൽ നന്നായിട്ട് വെച്ചിട്ട് മസാജ് ചെയ്യാവുന്നതാണ്.
നന്നായിട്ട് മസാജ് ചെയ്യുക. നല്ലൊരു റിലാക്സിങ് ഫീലാണ് കിട്ടുന്നത്. ഡെഡ് സ്കിൻസ് ഒക്കെ മാറി നമ്മുടെ skin നല്ല സോഫ്റ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. മസാജിങ്ങിന് ശേഷം നമുക്ക് ഇളം ചൂടുവെള്ളത്തിൽ കൈ വാഷ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വാഷ് ചെയ്തതിന് ശേഷം എൻ്റെ കൈകൾ ഇങ്ങനെയാണുള്ളത്. ഇന്ന് ഒരു ദിവസം ഇനി നെയിൽ പോളിഷ് ഒന്നും ഇടില്ല, അടുത്ത ദിവസമേ നെയിൽ പോളിഷ് ഇടുകയുള്ളൂ. അടുത്ത ദിവസം നെയിൽ പോളിഷ് ഇടുകയാണ്. ഞാൻ മിസ് നെയിൽസിൻ്റെ ഈ ഒരു നെയിൽ പോളിഷാണ് ഇടാൻ പോകുന്നത്. ബ്യൂട്ടി പാർലറിലൊന്നും പോയി manicure ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഇങ്ങനെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഫൈനലി എൻ്റെ കൈ ഇങ്ങനെയാണുള്ളത്. ആദ്യം കണ്ട കയ്യേക്കായാലും ഒരുപാട് വ്യത്യാസം വന്നില്ലേ? ഒരുപാട് സോഫ്റ്റ് ആയിട്ടുണ്ട്, ഷൈനിങ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും love you all, thank you, bye bye.